Hi guys, welcome to my vlog. ഞങ്ങൾ തലശ്ശേരി പോവുകയാണ് ഡ്രസ്സ് എടുക്കാൻ. രണ്ട് മൂന്ന് കല്യാണമൊക്കെ ഉണ്ട്. സോ പാക്കലാം. ഇതാണ് N H sixty six new highway, പുതിയ റോഡ് കണ്ണൂരേക്കുള്ള അടിപൊളി റോഡാണ്. ഗൾഫ് മാതിരി ഇരിക്കും, എന്താ പറയുക, വേറെ ലെവൽ റോഡ്. ഇതേപോലെ ആയിരിക്കില്ലേ കൊച്ചിയിൽ അങ്ങോട്ടൊക്കെ വരുന്നുണ്ടാവുക, പൊളിക്കും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ടോൾ അടിച്ചിരുന്നു നൂറ്റി അമ്പത് റുപ്യ, ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ അടച്ചിട്ടില്ല. ഞാൻ മാഹിൻ്റെ ആ സ്ഥലത്ത് ഇറങ്ങിയതുകൊണ്ട് ടോൾ ബൂത്ത് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ വെറുതെ ചുമ്മാ തലശ്ശേരി ഇറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണ്. നല്ല വൈബായിരുന്നു. പക്ഷെ ഇത്രയും വൈബ് ഞാൻ പ്രതീക്ഷിച്ചു.
നമ്മൾ കാണുമ്പോഴുള്ള കളറില്ലേ?
തലശ്ശേരി കല്ലുമ്മക്കായിൻ്റെ ഷോപ്പാണ്. പക്ഷേ കല്ലുമ്മക്കായി തീർന്നു. തലശ്ശേരി നല്ല അടിപൊളി പോത്ത് മുളകന്റെ മതി. ഒരു മിനിറ്റ്. അങ്ങനെ അങ്ങനെ എന്നാ കരുവേപ്പില ഉള്ളിയാ മുളക് കരുവേപ്പില വരുന്ന
നമ്മളെ പേര് രമേശ്.
രമേശ് ഇവിടെ ഉള്ള തന്നെയാ,
അല്ലേ? നമ്മളെ വേറെ ദൂരല്ല.
ദൂരമുള്ള.
തരമൊന്നുമില്ല, തരം പരിപാടി.
ചേട്ടാ വേണ്ട, വണ്ടി
പ്ലേറ്റ് വേണ്ടോ? പ്ലേറ്റ് വേണ്ടോ?
പ്ലേറ്റ് പ്ലേറ്റ് സ്പൂണുണ്ടോ? സ്പൂണ് നല്ല അടിച്ചുപൊളി പുട്ട് ബിരിയാണി പിടിച്ച നല്ല ചൂടുണ്ട്. പുള്ള് കൈ പൊള്ളിയിട്ട് അങ്ങ് അരിപ്പായി പോകും. ആ അൽമാസ് ഇങ്ങനെ
അത് വാങ്ങി. ഇത് വേണമെന്നില്ലേനോ?
അത് നല്ല വീഡിയോ കിട്ടിക്കഴിഞ്ഞ് ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്.
ട്രൈ ചെയ്തോ, ട്രൈ ചെയ്ത് തിന്ന്.
ഉം.
ഓക്കെ, ടേസ്റ്റ് ഉണ്ടാ? പൊറോട്ട മേടിക്കണ? ഇത് പുട്ട് ബിരിയാണി. ഓണാക്കിക്കില്ല ക്യാമറ. ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്.
ട്രൈ ചെയ്തോ, ട്രൈ ചെയ്ത് തിന്ന്.
ഉം.
ഓക്കെ, ടേസ്റ്റ് ഉണ്ടാ? പൊറോട്ട മേടിക്കണ? ഇത് പുട്ട് ബിരിയാണി. പ്ലേറ്റ് തന്നേക്കാ. നിന്നിതു. ആ ഇവിടെ ഇവിടെ നല്ല സ്ട്രോങ്. ഇതാണ് ഇവിടുത്തെ ചട്ടി അട്ടിപ്പത്തലി, കൽമാസ്, കപ്പ ഫ്രൈ, ബനാന ഫ്രൈ പോലെ കപ്പ ഫ്രൈ. എന്റെ ചായ ഇത് ഇവിടെ അടിപൊളി കേട്ടോ. ഭയങ്കര തിരക്കാ ഇവിടെ. ആൾക്കാർ ഇങ്ങനെ ക്യൂ ആണ്.
ഇതെന്നാ സാധനം?
അത് കപ്പ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് കപ്പയാ? ഇത് കപ്പയാ?
ആ കപ്പ ബനാന ഫ്രൈ പോലെ കപ്പ ഫ്രൈ, മരക്കിഴങ്ങ് ഫ്രൈ. എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? തലശ്ശേരി റൂട്ട് ചായയോടൊപ്പം ഈ പെട്ടിപ്പീടിയ. ഇതാണ് പെട്ടിപ്പീടിയ, ഒരു മരത്തിന്റെ ചുവട്ട്. പഴംപൊരി വേണോ ഐസു? പഴംപൊരി വേണോ
പഴം കാണണ്ടേ?
ഐസു? തിന്നോ? ഐസുവിന് ബൂസ്റ്റ്, ഐസുവിന് ബൂസ്റ്റ്, ഐസു എന്നാ ബൂസ്റ്റ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചട്ടിപ്പത്തിനും പുട്ട് ബിരിയാണിയെല്ലാം. വന്ന് കഴിച്ചോളി. ശാലു എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? ആ ടേസ്റ്റ് ഉണ്ടാ? ചെന്നാ വേണ്ടിയാ ചട്ടിപ്പത്തിനായിട്ട് വേണോ?
ചൂടാ.
നല്ല ബൂസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മേടിച്ചാലോ? നല്ല മരത്തിന്റെ ചോട്ടിലെ ഷോപ്പാണ്, നല്ല അടിപൊളി ഫുഡാണ്. പെട്ടിപ്പീടിയാണ് ഫിർദൗസ് തട്ടുകട, തലശ്ശേരി ബ്രിഡ്ജ് കഴിഞ്ഞ പാട്. വണ്ടികളിങ്ങനെ ബാക്കിലുണ്ട് നിരന്ന് വരുന്ന ഫാമിലി ആയിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്ന് കഴിക്കുന്നുണ്ട്. കൽമാസ്, കൽമാസ് നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. അത് നോട്ടാ കപ്പ നോട്ടാ,
ഓയിലാ.
ടേസ്റ്റ് ഉണ്ടോ?
കുഴപ്പമില്ല.
പത്തിൽ നിന്നോല്ലോ ഉണ്ടല്ലോ.
ഉം.
കുഴപ്പമില്ല.
കപ്പയെന്ന് തോന്നുന്നില്ല.
ആ
കപ്പയാന്ന് തോന്നുന്നില്ല. പത്തിയല്ല ഇത്.
കപ്പയാന്ന് എഴുതിയല്ലോ, നല്ല ടേസ്റ്റാ.
ഉം.
ചട്ടിപ്പത്തിന് നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ ഒന്നുകൂടെ ആണോ?
ഉം.
കേരള സെറ്റപ്പെല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
ഐസു നല്ല തണുത്ത ബൂസ്റ്റ് കൊടുത്ത്, ഇത് നല്ല ചൂട് ബൂസ്റ്റ്, ചൂട് ബൂസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ട.
ഞാൻ ഷുഗർ കിട്ടിയത് എന്നോട് മറന്നുവല്ലോ. ഐസുനോണ്ട് ശാലുനോണ്ടാ.
Continue on Panvel, Kochi, Kanyakumari.
Muzhappilangad ബീച്ചാണ്. രാത്രി ഇതിലെ വണ്ടി ഓടിക്കാൻ, പക്ഷെ ഇന്നലെ അവിടെ അല്ല റോഡ് വണ്ടികളെല്ലാം അവിടെ അല്ല എന്നാ പറയുന്നത്. ഇത് തന്നെയാണോ ഏരിയ എന്നൊന്നും അറിയില്ല. സോ ആണ് സംഭവം. നല്ല തണുത്ത കാറ്റുണ്ട്, ഫീലിംഗ് നല്ല ഓസം തണുത്ത കാറ്റ്. ഐസൻ കമ്മിങ്. ഐസോ അല്ലാ, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ, നല്ല വൈ. വന്നാ പോയേ, പോണ് പോയാ. ഐസു മുന്നോട്ടോട്. ഐസോ
മതി മതി, അങ്ങ് പോട്ടാ.
പോട്ടെ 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 പോട്ടെ. ഹായ് ഗൈസ്, ഇനി അങ്ങോട്ട് ചുമ്മാ കുറച്ച് റോഡും ടൗണുകളും വടകര ബസ് ബസ് സ്റ്റാൻഡും പുതിയ സ്റ്റാൻഡൊക്കെയാണ് കാണിക്കുന്നത്. വേണ്ടവർ കണ്ടാൽ മതി. അങ്ങനെ വലിയ കാഴ്ചകളൊന്നുമില്ല. പോകുന്ന പോക്കിൽ ചെറിയ റോഡും പുതിയ സ്റ്റാൻഡും പഴയ സ്റ്റാൻഡൊക്കെ ഒന്ന് നൊസ്റ്റാൾജിയായിട്ട് വെറുതെ ഷൂട്ട് ചെയ്തതാണ്. വേണ്ടവരെ മാത്രം കണ്ടാൽ മതി. വെറുതെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ എന്തെന്നാണുള്ളതെന്ന് തോന്നരുത്, അതുകൊണ്ടാണ് പറയുന്നത്. മുന്നേ ഉള്ളത് ഫാമിലി ഫുഡിങ് അതൊക്കെ കാണാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ആൽമരാണ്, ഒരു അമ്പലം ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്തുള്ള ഒരു ആൽമരാണ്. കണ്ടപ്പം കൗതുകം തോന്നി എടുത്തു. ഇതാണ് പുതിയ സ്റ്റാൻഡ്. പണ്ട് പുതിയ സ്റ്റാൻഡിലൊക്കെ ഇങ്ങനെ കറങ്ങാറുണ്ടായിരുന്നു. കുറേ കാഴ്ചകളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുതിയ സ്റ്റാൻഡിൽ പോയത്. പക്ഷേ ഒരു കാഴ്ചകളും കിട്ടിയില്ല. പണ്ട് കുറേ യാചകരും പാട്ടും ലോട്ടറി ബുക്കിലും അതും ഇതുമെല്ലാമായിട്ട് സർക്കസെല്ലാം ഉണ്ടായിരുന്നു ചെറിയ. അപ്പം അതൊന്നുമില്ല, ചുമ്മാ ഓരോ ഷോട്ട് എടുത്ത് വെച്ചു. വടകര ക്യൂൻസ് റോഡ് അങ്ങനെയൊക്കെ എടുത്തു. ഇത് പുതിയ സ്റ്റാൻഡിലെ ഇത് ബസ് സ്റ്റാൻഡാണ്. അങ്ങനെ ഇതൊക്കെയാണ് കാഴ്ചകൾ, ചുമ്മാ കാണാം.
कितने का भाई? ये कितने का है?
आएगा। ये जो चीज ज्यादा दिखता है ना, इसको स्लो कर लो, तो ये तुमको ज्यादा दिखेगा।